ഓറഞ്ച് നഗരം എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന Nagpur ഇൽ പക്ഷേ ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലമുണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ അളക്കാൻ വേണ്ടി രാജ്യത്തിന്റെ കൃത്യ മധ്യഭാഗം എന്ന നിലയ്ക്ക് കണക്കാക്കി അന്ന്, അതായത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച ഒരു കല്ലുണ്ട്. Zero Milestone എന്നാണ് ആ, അതിനെ വിശേഷിപ്പിക്കുന്നത്. ഇപ്പോൾ അത് നമ്മുടെ രാജ്യത്തിന്റെ മധ്യഭാഗമല്ല, അന്നത്തെ കാലത്ത് അങ്ങനെയാണ് കണക്കാക്കിയിരുന്നത്. സീറോ മൈൽ സ്റ്റോണിനെ കുറിച്ച് ആദ്യം ഒന്നറിയാം.
കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നീണ്ടു പടർന്നു കിടക്കുന്ന നമ്മുടെ India മഹാരാജ്യം. നമ്മുടെ രാജ്യത്തിന്റെ ഒത്ത നടുക്ക് എവിടെയാണെന്ന് ചോദിച്ചാൽ എത്ര പേർക്കറിയാം? അവിടെയാണ് ഞാനുള്ളത്. നമ്മുടെ ശങ്കരാടി ചേട്ടൻ പറഞ്ഞ പോലെ ഇതാണ് ആ രേഖ. രാജ്യത്തിന്റെ കൃത്യം നടുഭാഗം രേഖപ്പെടുത്തിയ Zero Milestone എന്നാണ് ഇതറിയപ്പെടുന്നത്. രാജ്യത്തെ പ്രധാന നഗരങ്ങളിലേക്കുള്ള ദൂരവും ദാ ഈ സീറോ മൈൽ സ്റ്റോണിൽ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും. കന്യാകുമാരിയിലേക്ക് ആയിരത്തി അറുന്നൂറ് മൈൽ ദൂരമാണുള്ളത് ഇവിടെ നിന്ന്. ഒപ്പം തന്നെ ഹൈദരാബാദിലേക്ക് നാനൂറ്റി എൺപത്തിയഞ്ച് മൈൽ ദൂരം രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങോട്ട് വരുമ്പോൾ വാരാണസിയിലേക്ക് എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മൈൽ ദൂരമാണ് ഇവിടെ നിന്നുള്ളത്. ജബൽപൂരിലേക്ക് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് മൈലും. അത്തരത്തിൽ കൃത്യമായി ആ, ദൂരം രേഖപ്പെടുത്തിയ ഒരു സ്റ്റോൺ കൂടിയാണിത്. ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്ന William Lambton Great Trigonometrical Survey തുടങ്ങി വെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സർവേ പൂർത്തിയാക്കി ദാ ഈ സ്തൂപങ്ങളും മറ്റും സ്ഥാപിച്ചത്. സ്തൂപത്തിന് സമീപമുള്ള ഈ നാല് കുതിരകൾ രാജ്യത്തിന്റെ നാല് അതിരുകളെ സൂചിപ്പിക്കുന്നതാണ്. വിഭജനത്തിന് ശേഷം Nagpur ഇന് ഈ സ്ഥാനം നഷ്ടപ്പെട്ടു. മധ്യപ്രദേശിലെ കരൗതി ഗ്രാമത്തിലാണ് ഇപ്പോൾ രാജ്യത്തിന്റെ ഒത്ത നടുഭാഗമായി രേഖപ്പെടുത്തുന്നത്. ചരിത്രപ്രസിദ്ധമായ ഈ സ്ഥലത്തിന് സമീപം Nagpur മെട്രോയ്ക്ക് ഒരു സ്റ്റേഷനുണ്ട്. ആ സ്റ്റേഷന്റെ പേര് സീറോ മൈൽ ഫ്രീഡം പാർക്ക്.
അപ്പോൾ ജയേഷ് പൂക്കോട്ടൂരുണ്ട്. ജയേഷ് ഒരു കപ്പ് എടുത്തോണ്ട് വരാൻ വേണ്ടി പറഞ്ഞു വിട്ടാണ്. പക്ഷെ ഇപ്പോൾ അല്ലേ കാര്യങ്ങൾ അത്രയ്ക്കങ്ങ് പന്തിയിലല്ല. പക്ഷെ നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അതിനിടയിലാണ് ഇത്തരം നല്ല അല്ലെങ്കിൽ വേറിട്ട കാഴ്ചകളൊക്കെ കണ്ടെത്തുന്നത്. എങ്ങനെയുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ?
ദിവിഷ്, നമ്മൾ വലിയ ആവേശത്തോടെ വലിയ പ്രതീക്ഷയോടെയാണ് ടീം കേരളം കപ്പെടുത്ത് തിരിച്ചു വരാമെന്നുള്ളൊരു ഒരു വലിയ സന്തോഷത്തോടു കൂടി വന്നതാണ്. പക്ഷേ ഗ്രൗണ്ടിൽ നമുക്കത്ര സുഖകരമായ കാര്യങ്ങളല്ല ഉള്ളത്. അപ്പോഴാണ് നമ്മുടെ ഡൽഹിയിൽ നിന്ന് വന്ന നമ്മുടെ മാച്ച് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ കൂടെ വന്ന ക്യാമറമാൻ സ്റ്റീഫൻ മാത്യു, സ്റ്റീഫൻ ചേട്ടൻ പറഞ്ഞു നമുക്ക് സൈഡ് സ്റ്റോറി എന്തെങ്കിലുമൊക്കെ പിടിക്കാം, നമുക്കൊന്ന് നോക്കി നോക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ സ്റ്റീഫൻ ചേട്ടൻ ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടൊക്കെ ഉണ്ട് ഇലക്ഷൻ്റെ ഷൂട്ടും മറ്റുമൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെയാണ് പുള്ളിയാണ് സീറോ മൈൽ സ്റ്റോണിനെ കുറിച്ച് നമ്മോട് പറയുന്നത്. അപ്പം നമ്മൾ പിന്നെ എന്തായാലും നമുക്ക് രാവിലെ ഒമ്പതരയ്ക്ക് മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം പിന്നെ ആറു മണിക്ക് ശേഷം പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. മത്സരം രാത്രി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഷൂട്ടും പരി കാര്യങ്ങളും നടക്കില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ അങ്ങ് ഇറങ്ങാന്ന് വെച്ച് ഇന്ന് രാവിലെയാണ് നമ്മൾ സീറോ മൈൽ സ്റ്റോണിലേക്ക് ഇവിടുന്നൊരു ടാക്സിയൊക്കെ വിളിച്ച് നമ്മൾ പോയത്. അപ്പോൾ അവിടെ വളരെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു ഒരു ഹിസ്റ്റോറിക് സാധനങ്ങളൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായത്. കാരണം ഞാൻ കന്യാകുമാരിയിലും പോയിട്ടുണ്ട്, കാശ്മീരിലും പോയിട്ടുണ്ട്, രാജ്യത്തിൻ്റെ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും പോയിട്ടുണ്ട്. പക്ഷേ അപ്പോഴെനിക്കറിയില്ലായിരുന്നു ഏതാണ് നമ്മുടെ കൃത്യം മൊത്തം നടുക്ക് എന്നുള്ളത്. ഇപ്പം അവിടെയും പോകാൻ പറ്റി എന്നുള്ളൊരു ഒരു ഭാഗ്യം കൂടിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്റ്റോറിക്കുള്ള ഒരു രസകരമായ സ്കോപ്പ് അവിടെ ഉണ്ടെന്ന് മനസ്സിലായി. മാത്രമല്ല അത്രയും ഹിസ്റ്റോറിക്കായ ഒരു ഒരു മൊമെൻറ്റ് കൂടിയാണല്ലോ അത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മസ്റ്റായിട്ട് അവിടെ പോകണമെന്ന് വിചാരിച്ചത് ഒരു സ്റ്റോറി ചെയ്തു. പിന്നെ ഇപ്പോൾ വിഭജനത്തിന് ശേഷം ആ സ്ഥാനം ഇപ്പോൾ മാറിയെങ്കിലും ബ്രിട്ടീഷുകാർ ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ അത് സർവേ തുടങ്ങിയ സമയത്തായിരുന്നു കൃത്യം ഒത്ത നടുക്കാക്കി മൈൽ കണക്കാക്കിയിട്ട് അവിടെ ഒരു കുറ്റി സ്ഥാപിക്കുന്നത്. ഇപ്പോൾ മധ്യപ്രദേശിലെ കരൗതി എന്ന ഗ്രാമത്തിലാണ് ആ പദവിയുള്ളത്. എന്നാൽ പോലും ഒരു ഹിസ്റ്റോറിക്കൽ ലാൻഡ്മാർക്കായിട്ട് ആ മൈൽ സ്റ്റോൺ അവിടെയുണ്ട്. മാത്രമല്ല നേരത്തെ നമ്മൾ സ്റ്റോറിയിലൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ മെട്രോ സ്റ്റേഷനെല്ലാം അതിൻ്റെ പേരാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഒരു ഒരു ആ ഹിസ്റ്റോറിക് മൊമെൻറ്റ്, ഹിസ്റ്റോറിക് മോണുമെൻറ്റ് കാണാൻ പറ്റിയ തന്നെ വലിയൊരു ഒരു സന്തോഷമൊക്കെ ഉള്ള കാര്യമാണ് ഈ രഞ്ജി ട്രോഫിയുടെ നിരാശകൾക്കിടയിലും.
നാളെ എന്തെങ്കിലും ഒരു മാജിക് പ്രതീക്ഷിക്കുന്നുണ്ടോ ജയേഷ്?
മാജിക് പ്രതീക്ഷിക്കണം, മാജിക് തന്നെ വരണം. കാരണം ഇരുന്നൂറ്റി എൺപത്തി ആറിനടുത്തൊരു നല്ലൊരു സ്കോറിലാണ്, ടോട്ടൽ ലീഡിലാണ് വിദർഭയുള്ളത്. മാത്രമല്ല ഒരു മലയാളി തന്നെയാണ്, കരുൺ നായരാണ് നമുക്ക് പണി തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കരുൺ നായർ ഒരു ഒരു കുറ്റൻ സ്കോറിലേക്ക് പോകാതെ, ഒരു ഡബിളിലേക്കൊന്നും പോവാതെ ഫസ്റ്റ് സെഷനിൽ തന്നെ അവരെ പരമാവധി ചെറിയ സ്കോറിൽ, ഞാൻ പറയുന്ന ഒരു ഒരു മുന്നൂറ്റൻപതിനുള്ളിലൊക്കെ എറിഞ്ഞിടാൻ കഴിഞ്ഞാൽ കേരളത്തിന് പിന്നീടുള്ള രണ്ട് സെഷൻ, ഏകദേശം അറുപത് ഓവറാണ് രണ്ട് സെഷൻ എന്ന് പറയുന്നത്. ആ ഒരു അറുപത് ഓവറിനുള്ളിൽ ഒരു ഏകദിന ശൈലിയിൽ ബാറ്റ് വീശി ഒരു ഒരു വലിയ തിരിച്ചടി കേരളത്തിന് കൊടുക്കേണ്ടി വരും. പക്ഷെ അതൊന്നും നമുക്കറിയാം വലിയ ശ്രമകരമായ കാര്യമാണ്. പക്ഷേ സ്പോർട്സാണ്, ക്രിക്കറ്റാണ്, എന്തും സംഭവിക്കാനുള്ള സാധ്യത. നമ്മളെപ്പോഴും ശുഭാപ്തി വിശ്വാസത്തിലാണല്ലോ ഉള്ളത്.
ശരി,
അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ദിവിഷ് നേരത്തെ സൂചിപ്പിച്ച വാക്ക് തന്നെ ഞാൻ പറയാം, മാജിക് നടക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ, എന്തായാലും ശരി, മാജിക് ഉണ്ടാവട്ടെ അല്ലേ? കപ്പുമായിട്ട് തിരിച്ചു വരുന്ന കാഴ്ച കാണാൻ കഴിയട്ടെ. ഇല്ലെങ്കിലും സാരില്ല, ഫൈനൽ വരെ എത്തിയ അതിഗംഭീരമായ അല്ലെങ്കിൽ ഹെൽമെറ്റും ഒക്കെ ആയിട്ട് രസമുള്ള ഒരു യാത്രയായിരുന്നു കേരള ടീം നടത്തിയത്. അത് ഗംഭീരമായി തന്നെ പര്യവസാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശരി ജയേഷ്, കാണാം.